നമ്മൾ ഒരിക്കൽ പോലും വെള്ളിയാഴ്ച കഴിവിന്റെ പരമാവധി നമ്മൾ വൈകി വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. എന്തുകൊണ്ടാണെന്നറിയോ? പരിശുദ്ധ ഖുർആനിൽ എപ്പോൾ വരണം എന്ന് ആയത്തിറക്കിയ ഒരു വിഷയമാണ് ജുമുഅ. എപ്പോൾ വരണമെന്ന് ആയത്തിറക്കിയ അല്ലാഹ്. യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ, ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ, ജുമുഅക്ക് വേണ്ടി ബാങ്കൊലി നിങ്ങൾ കേട്ടാൽ അതിന്റെ അർത്ഥം ബാങ്ക് കേൾക്കുന്നതിന്റെ മുമ്പ് നിങ്ങൾ തയ്യാറാകണം. ബാങ്ക് കേട്ടാൽ ഫസ്ഔ ഇലാ ദിക്രില്ലാ, നിങ്ങൾ അള്ളാഹുവിന്റെ ദിക്റിലേക്ക്, ഖുത്ബയിലേക്ക്, പള്ളിയിലേക്ക് നിങ്ങൾ പെട്ടെന്ന് വരണം. എന്താണ് പെട്ടെന്ന് വരണം എന്ന് പറഞ്ഞാൽ? ഓടിക്കതച്ച് വരണം എന്നാണ്? അല്ല. ഫസആ ബിഖൽബിക് വഅമലിക് വഹുവ മശിയുൻ ഇലൈഹി. നിനക്ക് ബോധ്യമുണ്ടാകണം, വെള്ളിയാഴ്ചയാണ്, പതിനൊന്നരയായി, ബാങ്ക് കൊടുക്കാനായി, ഞാൻ നേരത്തെ എത്തണം എന്ന് കൽബ് കൊണ്ട് ചിന്തിച്ച് നടത്തം കൊണ്ടോ വാഹനം കൊണ്ടോ പള്ളിയിലേക്ക് എത്തണം എന്ന് അള്ളാന്റെ വാക്ക്. വദറുൽ ബൈഅ, ഏർപ്പാട് നിർത്തണം. ആ വാചകത്തിലൊക്കെ ഉണ്ട് കേട്ടോ. സാധാരണ എന്താ പറയാ, കച്ചവടക്കാരെ മാത്രം പറയും, കച്ചവടക്കാര് പൂട്ടണം. അല്ല അല്ല, വദറുൽ ബൈഅ, ഏർപ്പാട് നിർത്തണം. സ്വാഭാവികമായിട്ട് നമ്മളെ മനസ്സിൽ ആ സമയത്ത് രണ്ട് മൂന്ന് കസ്റ്റമർ വരുന്നുണ്ടല്ലോ, ആ സമയത്ത് ആൾക്കാരോട് എന്താ പറയാ? അള്ളാന്റെ വാക്ക് ബാക്കിയുണ്ട്, ദാലിക്കും ഖൈറുൽ ലക്കും ഇൻ കുൻതും തഅലമൂൻ. ഭാവി അറിയുന്ന പടച്ചോന്, ജുമാക്ക് ശേഷം എന്താ നടക്കണെന്ന് അറിയ പടച്ചോന്, ശനിയാഴ്ചയും ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും എന്താ നടക്കണെന്ന് അറിയുന്ന പടച്ചോന്, ആ അള്ള പറയാൻ നിങ്ങൾക്ക് അപ്പോൾ അത് നിർത്തി ജുമാക്ക് വരലാണ് കേട്ടോ രണ്ട് ലോകത്തു ഖൈറുണ്ടാകുക. ആ രണ്ടുറുപ്യക്കും ഇരുന്നൂറ് റുപ്യക്കും വേണ്ടി നിൽക്കുക എന്നുള്ളത് ഖൈറല്ലട്ടോ. അതിനേക്കാളും വലിയ ഷർറ് ശനിയാഴ്ചയോ ഞായറാഴ്ചയോ വന്നാൽ തീരുമാനാകുട്ടോ. ഇത് അള്ളാഹുവിന്റെ വാക്കാണ്. ജുമാക്ക് നമ്മൾ എത്തേണ്ടത് എപ്പോഴാ അറിയോ? നമ്മൾ പലപ്പോഴും അറിയാതെ പോയൊരു കാര്യമുണ്ട്, അത് ഗൗരവത്തോടു കൂടി പറയാൻ. നമ്മുടെ ചിന്തകളെപ്പോലും പ്രവാചകന്റെ ഹദീത്തുകൾ കൊണ്ട് മാറ്റേണ്ടതുണ്ട്. പ്രവാചകന്റെ വാക്ക് ഇപ്പൊ നമ്മൾ അറിയില്ലേ, ഞാൻ ജുമാക്ക് കൂടി, ജുമാക്ക് ഞാൻ കൂടി ഞാൻ എന്നെ പറ്റി പറയില്ലേ? പ്രവാചകന്റെ വാക്ക് എന്തറിയോ? ഓരോ വെള്ളിയാഴ്ചയും ഇദാ കാന യൗമുൽ ജുമുഅ, ഓരോ ജുമുഅയും കാന അലാ കുല്ലി ബാബി മിൻ അബ്വാബിൽ മസ്ജിദി മലായിക, നമ്മുടെ ഓരോ പള്ളിയിലും മലക്കുകളുണ്ട്, ഓരോ വാതിലിന്റെ അടുക്കലും മലക്കുകളുണ്ട്. നമ്മുടെ ഈ പള്ളിയുടെ ഓരോ വാതിലിലൂടെയും മലക്കളുടെ സാന്നിധ്യമുണ്ട്. എന്തിനാണ് അവർ നിൽക്കുന്നത്? യക്തുബൂനൽ അവ്വൽ ഫൽ അവ്വൽ, ആ വാതിലിലൂടെ പള്ളിയിലേക്ക് വരുന്നവരുടെ ഓരോരുത്തരുടെയും ലിസ്റ്റുകൾ, ജുമുഅയിൽ പങ്കെടുത്തവരുടെ ലിസ്റ്റുകൾ മലക്കുകൾ എഴുതി വെക്കുകയാണ്. ജുമുഅയിൽ പങ്കെടുത്തവരുടെ ലിസ്റ്റുകൾ മലക്കുകൾ എഴുതി വെക്കുകയാണ്. ആ എഴുതി വെക്കുന്നവരുടെ കൂട്ടത്തിന്റെ പ്രതിഫലമാണ് പ്രവാചകൻ മുമ്പ് പറഞ്ഞത്. അതിൽ ആദ്യമായി എത്തുന്ന വിഭാഗക്കാർക്ക് ഒട്ടകത്തെ അറുത്ത് ദാനധർമ്മം ചെയ്തതിന്റെ കൂലിയാണ് ആദ്യമെത്തുന്ന വിഭാഗക്കാർക്ക്. രണ്ടാമതെത്തുന്ന വിഭാഗക്കാർക്ക് പ്രവാചകന്റെ വാക്ക് ഖർറബ ബഖറതൻ, ഒരു പശുവിനെ അറുത്ത് ദാനധർമ്മം ചെയ്ത കൂലിയാണ്. മൂന്നാമതെത്തുന്ന വിഭാഗക്കാർക്ക് ഖർറബ കബിശൻ അഖ്റൻ, കൊമ്പുള്ള ആട് അഥവാ ഒരു ന്യൂനതയുമില്ലാത്ത ആടിനെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ബലിദാനം ചെയ്ത് അതിന്റെ കൂലി വാങ്ങിയവനെ പോലെയാണ്. അടുത്തത് ഒരു കോഴിയും പിന്നീട് ഒരു കോഴിമുട്ടയും അള്ളാഹുവിന്റെ മാർഗത്തിൽ ബലി ദാനധർമ്മം ചെയ്തതിന്റെ പുണ്യമാണ്. സഹോദരങ്ങളെ, ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവന്ന് ആലോചിച്ചു നോക്കൂ. ഒരൊട്ടകം അഞ്ഞൂറോ അറുന്നൂറോ എഴുന്നൂറോ കിലോ വരുന്ന ഒരൊട്ടകത്തെ ഈ നാട്ടിലെ പാവപ്പെട്ട കഷ്ടപ്പെടുന്ന മനുഷ്യർക്ക് അവർക്ക് അള്ളാഹുവിന്റെ മാർഗത്തിൽ അതിനെ അറുത്ത് അതിന്റെ മാംസം കൊണ്ടുപോയി ഓരോ വീടുകളിലും കൊടുത്ത് ആ കൊടുക്കുന്നതിനും നടക്കുന്നതിനും അവസാനം ആ പാവപ്പെട്ടവർ അത് വാങ്ങി ഭക്ഷണം കഴിച്ച് ബാറക്കല്ലാ ഫീമാ റസഖ്തഹും വഗ്ഫിർ ലഹും വർഹംഹും, ഞങ്ങൾക്ക് ഈ ഭക്ഷണം കൊണ്ടുവന്നു തന്ന നിങ്ങൾക്കെല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥന അടക്കമുള്ള എഴുന്നൂറും എണ്ണൂറും കിലോ മാംസം പാവപ്പെട്ടവർക്ക് കൊടുത്തതിന്റെ കൂലിയാണ് വെള്ളിയാഴ്ച ആദ്യങ്ങളിൽ ഒരുങ്ങി വരുന്നവർക്ക് കിട്ടുക. നമ്മൾക്ക് വേണ്ടി അള്ള വെച്ചതാണ്. പത്ത് നൂറ് ഇരുന്നൂറ് കിലോ തൂക്കമുള്ള പശുവിന്റെ മാംസം പാവപ്പെട്ടവർക്ക് ദാനധർമ്മം ചെയ്തതിന്റെ കൂലിയാണ് സഹോദരങ്ങളെ വെള്ളിയാഴ്ച നേരത്തെ വരുന്ന നമ്മൾക്ക് വേണ്ടി അള്ളാഹു ഒരുക്കി വെച്ചത്. ആടിനെയും കോഴിയെയും കോഴിമുട്ടയെയും പ്രവാചകൻ പറയാൻ കാരണം എന്താ അറിയോ? ആ കൂലിയിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ്. ആ കൂലിക്ക് നമ്മൾ എത്തണം. പ്രവാചകന്റെ വാക്ക് ഹദീസ് അവസാനിപ്പിക്കണം എങ്ങനെ അറിയോ? ഓരോ വാതിലുകളിലും മലക്കുകളുണ്ട്. വരുന്നവരുടെ ലിസ്റ്റുകൾ അള്ളാഹുവിന്റെ മലക്കുകൾ എഴുതി വെക്കും. അവസാനം വാക്കെന്താ അറിയോ? ഫഇദാ ജലസൽ ഇമാമു, ഇമാം മിമ്പറിൽ കയറി ഇരുന്നു. തവ്വബു അസ്സഹഫ്, മലക്കുകൾ ജുമഅക്ക് പങ്കെടുത്തവരുടെ ലിസ്റ്റ്, അള്ളാഹുവിന് കൊടുക്കാനുള്ള ലിസ്റ്റ് അവർ പൂട്ടിവെക്കും. എന്നിട്ടോ വജാഉ യസ്തമിഊന ദിക്ർ, മലക്കുകളും ഖുത്ബകൾ കേൾക്കും. ഞാൻ ജുമഅയിൽ പങ്കെടുത്തു എന്ന് എനിക്ക് പറയണമെങ്കിൽ വിശ്വാസികളെ മിമ്പറിൽ കയറും മുമ്പ് പള്ളിയിലെത്തണം. അതിനുശേഷം എത്തിയാലോ ശിക്ഷയിൽ നിന്ന് ഒഴിവായി എന്നേ ഉള്ളൂ, ജുമഅയുടെ കൂലി കിട്ടണമെന്നില്ല. ഒന്നുകൂടി പറയട്ടോ, ജുമഅയുടെ പ്രതിഫലം കിട്ടണമെങ്കിൽ മിമ്പറിൽ കയറും മുമ്പ് പള്ളിയിലെത്തണം. അതിനുശേഷം എത്തിയാലോ ശിക്ഷയിൽ നിന്നൊഴിവായി എന്നേ ഉള്ളൂ, ജുമഅയുടെ പ്രതിഫലം കിട്ടണമെന്നില്ല. ഇത് നമ്മൾ നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പുലർത്തണം. ഇനി രണ്ടാമത്തൊരു കാര്യമുണ്ട്. ഞാൻ ജുമഅക്ക് വൈകി വന്നു, ഇമാമ് നിസ്കരിച്ചോണ്ടിരിക്കുകയാണ്, രണ്ടാമത്തെ റക്അത്ത് റുകൂഇന് ശേഷമാണ് എത്തിയത്. എന്താ ഇസ്ലാമിന്റെ നിയമം?
ഇമാം നിസ്കരിക്കുന്നു, രണ്ടാമത്തെ റക്അത്ത് റുക്കൂഇന് ശേഷമാണ് പള്ളിയിലേക്ക് എത്തിയത്. മൻ അദ്റക മിനസ് സ്വലാത്തി ജുമുഅത്ത് റക്അത്തുൻ ഫഖദ് അദ്റക സ്വലാ. ജുമുഅയിൽ ഒരു റക്അത്ത് ഒരു റക്അത്ത് ഇമാമിന്റെ കൂടെ കിട്ടിയവനെ ജുമുഅയുടെ നിസ്കാരവും ജുമുഅയും കിട്ടിയിട്ടുള്ളൂ. ഒരാൾ രണ്ടാമത്തെ റക്അത്ത് വന്നു, ഇമാം സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയാൻ, അയാൾ ആ ഇമാമിന്റെ കൂടെ നിസ്കാരത്തിൽ ചേർന്ന് പിന്നീട് നിസ്കരിക്കേണ്ടത് നാലു റക്അത്താണ്, രണ്ടു റക്അത്തല്ല, നാലു റക്അത്താണ്. ഇമാമിന്റെ കൂടെ ഒരു റക്അത്ത് പൂർണ്ണമായും കിട്ടിയവനെ ജുമുഅയുടെ നിസ്കാരം കിട്ടിയിട്ടുള്ളൂ. സഹോദരങ്ങളെ, ഇതെന്തിനാ അല്ലാഹ് പറഞ്ഞത്? ഇതെന്തിനാ റസൂൽ പറഞ്ഞത്? നമ്മളെപ്പോൾ എത്തണം എന്ന് പഠിപ്പിക്കാനാണ്. അതുകൊണ്ട് ഒരിക്കൽ പോലും സാധ്യമാകുമെങ്കിൽ മിമ്പറിൽ കയറും മുമ്പ് നമ്മളെത്തുക, തഹിയ്യത്ത് നിസ്കരിക്കുക, സൂറത്ത് കഹ്ഫ് പാരായണം ചെയ്യുക, നമ്മൾക്ക് വേണ്ടി മലക്കുകൾ രേഖപ്പെടുത്തുന്ന കിതാബിൽ നമ്മുടെ പേരും ഉണ്ടാവുക, അള്ളാഹുവിന്റെ അനുഗ്രഹം ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മുടെ ലിസ്റ്റും ഉണ്ടാവുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബി അജ്മഈൻ. അമ്മാ ബഅദു, തഖുല്ലാഹി ഇബാദല്ലാ. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണം എന്ന് എന്നോടെന്ന പോലെ ഓരോരുത്തരോടും ഉണർത്തുകയാണ്. സഹോദരങ്ങളെ, രണ്ട് കാര്യങ്ങളാണ് ജുമുഅയുമായി ബന്ധപ്പെട്ട് അബദ്ധങ്ങളും തെറ്റുകളും. ഒന്ന്, ജുമുഅ മനഃപൂർവ്വം ഒഴിവാക്കുക. രണ്ട്, ജുമുഅക്ക് നമ്മൾ വൈകി വരിക എന്നുള്ളത് തെറ്റാണ് എന്ന് മനസ്സിലാക്കുക. മൂന്നാമത്തൊരു കാര്യം ഞാൻ മുകളിൽ ഖുത്ബ കേൾക്കുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി കൂടി പറയണം. യുവാക്കളെ, നല്ല വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥിനികളെ, ജുമുഅയുടെ മൂന്നാമത്തെ ഏറ്റവും ഗുരുതരമായ തെറ്റ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, ജുമുഅ നടന്നുകൊണ്ടിരിക്കെ എന്തെങ്കിലും വിധത്തിൽ സംസാരിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുന്നത് ജുമുഅ ബാത്തിലാക്കുന്ന മാത്രമല്ല, കുറ്റം കിട്ടുന്നൊരു കാര്യമാവും. ഞാൻ എൻ്റെ നല്ലവരായ മക്കളോട് പറയണം, ഖുതുബ ഇവിടെ ഏറ്റെടുത്തതിന് ശേഷം ഒരുപാട് ആളുകൾ പലതരത്തിലുള്ള വിഷയങ്ങളും സംസാരിക്കാൻ വേണ്ടി പറഞ്ഞതിൽ അവർ ഹൃദയത്തിൽ നിന്ന് നല്ല രൂപത്തിൽ ഗുണകാംക്ഷയോടുകൂടി മുകളിലുള്ള ഭാഗത്ത് ശബ്ദം വളരെ കൂടുതലാണ് എന്നും ജുമുഅ പലപ്പോഴും കേൾക്കുന്നില്ല എന്നുമൊക്കെ എത്രയോ കാലമായിട്ട് പറയുന്നു. പക്ഷേ ഞാൻ ഇതുവരെ മക്കളെ നിങ്ങളോടത് പറയാതിരുന്നത് നിങ്ങൾ അത്രയും ഇഷ്ടമായതുകൊണ്ടാണ്. കാരണം ഈ നാട്ടിൽ വെള്ളിയാഴ്ച ബാങ്ക് കൊടുത്തിട്ട് ജുമുഅക്കൊന്നും വരാത്ത കുറേ മക്കളുണ്ട്. പക്ഷെ നിങ്ങൾ അങ്ങനെയല്ലല്ലോ. നിങ്ങൾ അള്ളാഹുവിൻ്റെ കൂലി പ്രതീക്ഷിച്ച് പള്ളിയിലേക്ക് വന്നവരാണ്. നിങ്ങൾക്ക് ഖുത്ബനോട് ഇഷ്ടമുണ്ട്, ദീനിനോട് ഇഷ്ടമുണ്ട്. അള്ളാഹു അത് നിലനിർത്തി തരുമാറാകട്ടെ. കാരണം അത്രയും നല്ല മക്കളാണ് നിങ്ങൾ. ബാക്കിയുള്ളവരെ പോലെ ഈ സമയത്ത് ഊപാലത്തിൻ്റെ താഴെയും ഗ്രൗണ്ടിൻ്റെ സൈഡിലും തോന്നിയാസങ്ങളൊന്നും കണ്ട് നിങ്ങൾ നിൽക്കുന്നില്ലല്ലോ. നിങ്ങൾ ഈ പ്രായത്തിൻ്റേതായ ഭക്തിയൊക്കെ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. എന്നാലും ജുമുഅയുടെ സമയത്ത് നമ്മൾ സംസാരിക്കാതിരിക്കണം. എന്തുകൊണ്ട് എന്ന് പറയാം. ജുമുഅ എന്നത് അള്ളാഹുവിൻ്റെ ശിആറാണ്, അടയാളാണ്. റമദാനിൽ റമദാൻ പോലെ, ലൈലത്തുൽ ഖദ്ർ പോലെ, ഹജ്ജ് പോലെ ഇസ്ലാമിൻ്റെ ശിആറാണ് ഖുത്ബയും ജുമുഅയും. വമൻ യുഅല്ലിമു ശആഇറല്ലാഹ്, ആരെങ്കിലും ആ ശിആറിനെ ആദരിക്കുമ്പോഴേ അള്ളാഹു അവനെ പരിഗണിക്കുള്ളൂ. രണ്ടാമത്തെ എന്താ അറിയോ? നേരത്തെ പറഞ്ഞ ഹദീസാണ്. ഇമാം ഖുത്ബ തുടങ്ങിയാൽ ആര് കേൾക്കുന്ന പറഞ്ഞ്? മലക്കുകൾ കേൾക്കും. മലക്കുകൾ എഴുത്തു നിർത്തും. എന്തെഴുത്താണ്? പള്ളിയിലേക്ക് വരുന്നവിടെ ലിസ്റ്റ് എഴുത്ത് മലക്ക് നിർത്തും. എന്തേ കാരണം? അങ്ങനെ ഒരു ചലനം പോലും, ശ്രദ്ധ തെറ്റുന്നൊരു കാര്യം പോലും ജുമുഅ നടക്കുന്ന സമയത്ത് ഉണ്ടാകാൻ പാടില്ല എന്നാണ്. പ്രിയപ്പെട്ട മക്കൾ, ആൺകുട്ടികളും പെൺകുട്ടികളും സഹോദരങ്ങളെ, മുതിർന്ന ആളുകളും ബോധപൂർവം ജുമുഅയ്ക്കിടയിൽ സംസാരിക്കുകയോ ഫോണുകളിൽ കളിക്കുകയോ അങ്ങോട്ടും ഇങ്ങോട്ടും തോണ്ടിക്കളിക്കുകയോ ഒന്നും ചെയ്യരുത്. ഇഷ്ടം കൊണ്ട് പറയാൻ, എന്തുകൊണ്ടെന്ന് പറയാൻ, ഒന്ന്, അള്ളാഹുവിൻ്റെ ശിആറിനെ അപമാനിച്ച കുറ്റം നമുക്ക് കിട്ടും. രണ്ട്, നമ്മുടെ ജുമുഅ നഷ്ടപ്പെടുത്തിയതിൻ്റെ കുറ്റം കിട്ടും. മൂന്നാമത്തേത്, മറ്റൊരാൾക്ക് ഖുത്ബ കേൾക്കാൻ കഴിയാത്ത വിധം ശബ്ദമുണ്ടാക്കിയതിൻ്റെ കുറ്റം, ബാക്കിയുള്ളവൻ്റെ ജുമുഅയും കൂടി നഷ്ടപ്പെടുത്തിയതിൻ്റെ കുറ്റം നമുക്ക് കിട്ടും. എല്ലാത്തിനും പുറമെ ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ചക്ക് ശേഷമാണല്ലോ സഹോദരങ്ങളെ നമ്മൾ മരിക്കുക. ഏതെങ്കിലും ഒരു ചൊവ്വയോ ബുധനൊക്കെയാണല്ലോ നമ്മൾ മരിക്കുക. അവസാനത്തെ ഒരു വെള്ളിയാഴ്ച നമ്മളാ നാട്ടിൽ ഖുത്ബക്ക് ഖുത്ബന്റെ സമയത്ത് പോലും ശബ്ദമുണ്ടാക്കി ബാക്കിയുള്ളവൻ്റെ ജുമുഅ നഷ്ടപ്പെടുത്തിയിട്ട് വിദ്യാർത്ഥിയായിരിക്കും നമ്മളൊരു ആക്സിഡൻറ്റ് പെട്ട് മരിച്ചാൽ എത്ര വലിയ കുറ്റമായിരിക്കും നമുക്കുണ്ടാകുക. ഞാൻ ഒരിക്കൽ പോലും ആക്ഷേപിച്ചുകൊണ്ടല്ല മക്കളെ പറയണത്, നിങ്ങളങ്ങനെ ആകരുത്. നമ്മുടെ നാടും നമ്മുടെ മഹല്ലും നിങ്ങൾ ഈ പള്ളിയിൽ വന്നവരല്ലേ, നല്ല കുട്ടികളാണല്ലോ. ആ ഒരു ഭവ്യതയും ആ ഒരു പക്വതയും നിങ്ങളിൽ ഉണ്ടാകണം. ഒന്നുകൂടി അതിൻ്റെ ഗൗരവം പറയാൻ വേണ്ടി പറയാൻ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുത്ബ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേ പ്രവാചകന്റെ പള്ളിൻ്റെ അടി മണ്ണാണ്, മണലാണ്. അപ്പൊ ഒന്ന് രണ്ട് സഹാബാക്കള് ഖുത്ബന്റെ അടിയിൽ കല്ലോണ്ട് ഇങ്ങനെ വെറുതെ കല്ലോണ്ട് കയ്യോണ്ട് ഇങ്ങനെ കല്ലും ഇങ്ങനെ തട്ടിയപ്പം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ മസ്സൽ ഹസ്വ ഫഖദ് ലഗാ. ഖുത്ബന്റെ അടിയിൽ കല്ലോ കയ്യുകൊണ്ട് കല്ലും അങ്ങനെ തട്ടുണ്ടെങ്കിൽ ഓൻ്റെ ജുമാ ബാത്തിലാണ് കേട്ടോ. ഫോണൊക്കെ ഉപയോഗിക്കാന്ന് പറഞ്ഞാൽ എത്ര ഗൗരവമുള്ള കാര്യമാണ് സഹോദരങ്ങളെ. ആകെ ഒരു അരമണിക്കൂർ മുപ്പത്തഞ്ച് മിനിറ്റാണുള്ളത്. ആ സമയത്ത് പടച്ചോനോട് ഒരു ഭക്തിയുമില്ലാത്ത രൂപത്തിൽ നമ്മൾ പെരുമാറിയാൽ ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യരുത് എന്ന് ആത്മാർത്ഥത കൊണ്ട് പറയാൻ, നിങ്ങൾക്കതിൻ്റെ ഗൗരവം മനസ്സിലാകാൻ വീണ്ടും പറയാൻ സഹോദരങ്ങളെ, ജുമാ നടന്നുകൊണ്ടിരിക്കെ ഒരാൾ ഈ സദസ്സിക്ക് വരികയാണെങ്കിൽ അയാൾ സലാം പറയൽ ഹറാമാണ്. എന്ത് ഹറാമാണ്? സലാം പറയൽ ഹറാമാണ്. ജുമാ നടന്നുകൊണ്ടിരിക്കുകയാണ്, സലാം ഇങ്ങനെ ഒന്ന് അസ്സലാമു അലൈക്കും ഹറാമാണ്. എന്തേ കാരണം അറിയോ? ജുമാനെ ബാധിക്കും.
ഒരാൾ തുമ്മി അൽഹംദുലില്ലാ എന്ന് അയാൾ പറഞ്ഞു, മെല്ലെ പറയാൻ പാടുള്ളൂ ജുമാന്റെ ഇടക്ക്. അത് കേട്ടാൽ മറ്റൊരാൾ യർഹംകുമുല്ലാ എന്ന് പറയൽ തെറ്റാണ്, ബോധപൂർവമാണെങ്കിൽ തെറ്റാണ്. കാരണം ജുമാ നഷ്ടപ്പെടാൻ പാടില്ല. ഒരാൾ തഹിയ്യത്ത് നിസ്കരിക്കാൻ ജുമാ തുടങ്ങുമ്പോൾ അയാൾ നിസ്കരിച്ചു എന്ന് വെക്കുക. ആ നിസ്കരിക്കുമ്പോൾ അയാൾ കുറച്ചുറക്കെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഉറക്കെ ഓതുകയാണ്. തൊട്ടടുത്തുള്ള ആൾക്ക് ഖുത്ബക്ക് ശല്യമുണ്ട്. ആ നിസ്കാരം ഇസ്ലാമികമായി കുറ്റാണ്. ഒരാൾ ഖുത്ബ നടന്നുകൊണ്ടിരിക്കുകയാണ്, തൊട്ടടുത്ത് കുറച്ചു നേരെ ഖുർആൻ ഉറക്ക ഓതുകയാണ്. ഖുത്ബ നിർവഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധ ഖുർആൻ ഉറക്കെ ഓതുകയാണ്, തെറ്റാണ്, ഹറാമാണ്. ഖുർആൻ ഓതുന്നത് ഹറാമാണെങ്കിൽ, സലാം പറയുന്നത് തെറ്റാണെങ്കിൽ, അൽഹംദുലില്ലാ എന്ന് പറയുന്നത് ബോധപൂർവം ഉറക്കെ തെറ്റാണെങ്കിൽ, പ്രിയപ്പെട്ട മക്കളെ, യുവാക്കളെ, നല്ലവരായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നമ്മൾ ശബ്ദമുണ്ടാക്കുകയോ ഫോണിൽ കളിക്കുകയോ ചെയ്താൽ പടച്ചോന്റെ എന്നുള്ള അദാബ് ചിലപ്പോ വരാ, പഠനത്തിൽ വരാ, കൈകാലുകളിൽ വരാ. കേട്ടിട്ടും നമ്മൾ അനുസരണക്കേട് കാണിക്കുന്ന ആളുകളാകരുത്. നിങ്ങൾ ആവർത്തിച്ച് പറയാൻ, ഈ നാട്ടിൽ ഏറ്റവും നല്ല വിദ്യാർത്ഥികൾ നമ്മുടെ പള്ളിയിൽ വരുന്ന കുട്ടികളാണ്. കാരണം നിങ്ങൾ ജുമാക്ക് വന്നവരാണ്. പടച്ചോണ്ട് അത്ര ഇഷ്ടമുണ്ടായതുകൊണ്ട് ഞങ്ങൾ വന്നത്. ജുമാക്ക് പങ്കെടുക്കണമെന്ന ഈമാന് കൊണ്ട് വന്നതാണ്. പ്രായത്തിൻ്റെതായ ചെറിയതാണ്. അത് നമ്മൾ ജുമായുടെ സമയത്ത് അള്ളാഹുവിനോട് പശ്ചാത്തപിക്കുക, നല്ലവരാവുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ മുഴുവൻ തെറ്റുകുറ്റങ്ങളും റഹ്മാനായ നാഥ നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ റഹ്മാനെ. കത്തിയാൾ നരകത്തിൽ നിന്നും കഠിനമായ ശിക്ഷയിൽ നിന്നും അതിശക്തമായ പരലോകത്തിലെ വിചാരണയിൽ നാഥ നീ ഞങ്ങളെല്ലാവരെയും കാത്തുരക്ഷിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ലോകത്തെവിടെ വെച്ച് എങ്ങനെ മരണപ്പെടേണ്ടി വന്നാലും ശിർക്കില്ലാതെ, ബിദ്അത്തില്ലാതെ, ഖുറാഫാത്തില്ലാത്ത ധീരമുവഹിദുകളായി ജീവിച്ച് മരണപ്പെട്ടു പോകാൻ നാഥ നീ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, പരിശുദ്ധമായ ജുമഅയുടെ മുഴുവൻ ശ്രേഷ്ഠതകളും കൈമാ ജീവിതത്തിൽ ഏറ്റെടുത്ത് അള്ളാഹുവിന്റെ പ്രവാചകന്റെ കൂടെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ നാഥ നീ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണമേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള അബദ്ധങ്ങൾ, പോരായ്മകൾ റഹ്മാനായ നാഥ നീ ഞങ്ങൾക്ക് വിട്ടു പുറത്ത് മാപ്പാക്കി തരണമേ റഹ്മാനെ. അള്ളാഹു ഞങ്ങളുടെ വരുമാനങ്ങളിൽ നീ ബർക്കത്ത് ചൊരിയണമേ റഹ്മാനെ. അള്ളാഹുവെ, കുടുംബജീവിതത്തിൽ സമാധാനം നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹു ഞങ്ങൾ മരണപ്പെട്ടു പോയവർക്ക് നാഥ സ്വർഗം നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. രോഗമുള്ള പ്രയാസപ്പെടുന്ന ആളുകൾക്ക് രോഗശമനവും കടം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് നാഥ അതിന് വീട്ടുവാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, വിശ്വാസികളായി ജീവിച്ച് ഇസ്ലാമികമായി ജീവിക്കാൻ സാധിച്ച് ഏറ്റവും വിശ്വാസിയായി ഈ ദുനിയാവിൽ നിന്ന് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരണപ്പെടാൻ കഴിയുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ നാഥാ നീ ഞങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഉ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.